നമസ്കാരം, vivaha vazhikaattiയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. മുപ്പത്തിരണ്ട് നാൽപ്പത് വയസ്സുള്ള രണ്ട് മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഡിവോഴ്സായ ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഒരു മോളുണ്ട്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. കളർ ഫെയർ ആണ്. അഞ്ചടിയാണ് ഉയരം വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും ആണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തി നാല് വയസ്സ് വരെയുള്ള ദീനീബോധമുള്ള ആളായിരിക്കണം എന്നാണ് പറയുന്നത്. കുട്ടിയെയും കൂടി അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത് വയസ്സുള്ളൊരു സുന്നി യുവതിയുടെയാണ്. അഞ്ചടി ആറിഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറാണ്. മീഡിയം കളറാണ്. Plus two T T C ആണ് ക്വാളിഫിക്കേഷൻ. മദ്രസ വിദ്യാഭ്യാസം നാലാം ക്ലാസ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. മദർ ലേറ്റാണ് തന്നിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിൽ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.